രണ്ടാമത്തെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 100% മണി ബാക്ക് ഗ്യാരണ്ടി കമ്പനി തരുന്നു. മൂന്നാമത്തെ ഒരു ഗുണം 8% മുതൽ 30% വരെ ഡിസ്കൗണ്ട് ബില്ലിംഗ് ആണ്. സാധാരണ ഷോപ്പിൽ പോയാൽ എന്ത് കൊടുക്കണം? MRP കൊടുക്കണം. പക്ഷെ ഇവിടെ നമുക്ക് MRP കൊടുക്കണ്ട, ഡിസ്കൗണ്ടിലാണ് ഉൽപ്പന്നം തരിക. നാലാമത്തെ ഒരു പ്രത്യേകത, 10% വരുന്ന പ്രോഡക്റ്റ് ഫ്രീ ആയിട്ട് ഓരോ പർച്ചേസിന് ലഭിക്കും. 1000-ന് 100 രൂപ, 2000-ന് 200, 3000-ന് 300, 5000-ന് 500, ഇങ്ങനെ വിവിധ സ്ലാബുകളുണ്ട്. നമ്മൾ വാങ്ങിക്കുന്നതിന്റെ 10% കുറഞ്ഞ പ്രോഡക്റ്റ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. എന്നാൽ അഞ്ചാമത്തെ ഒരു പ്രത്യേകത എന്താണ്? 7% മുതൽ 16% വരെ സബ്സിഡി ആയിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെ കമ്പനി തരും. 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ നമ്മൾ എത്ര ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ചുവോ അതിന്റെ പോയിന്റ് കണക്കാക്കി മിനിമം 7% ഒരു തുടക്കക്കാരന് അദ്ദേഹത്തിന്റെ അടുത്ത മാസം അക്കൗണ്ടിലേക്ക് 9-ാം തീയതി ഇട്ട് കൊടുക്കും. ഓക്കെ, then ആറാമത്തെ പ്രത്യേകത എന്താണ്? Loyalty bonus. അതായത് 6 മാസം തുടർച്ചയായി വാങ്ങിയാൽ 7-ാമത്തെ മാസം ആവറേജ് ഒരു മാസത്തെ ഉൽപ്പന്നം ഫ്രീ ആയിട്ട് തരും. നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. 12 മാസം തുടർച്ചയായിട്ട് വാങ്ങിയാലോ? 6 മാസം കഴിഞ്ഞപ്പോൾ എത്രയാണോ ഉൽപ്പന്നം കിട്ടിയത് അതിന്റെ ഇരട്ടി ഫ്രീ പ്രൊഡക്ട്സ് കിട്ടും. ഓക്കെ, സോ ഇത്രയും ആനുകൂല്യങ്ങളാണ് മോദി കെയർ കമ്പനി തരുന്നത്. ഈ ആനുകൂല്യങ്ങൾ നമുക്ക് എവിടുന്നാ കിട്ടുക? സൂപ്പർ മാർക്കറ്റിൽ പോയാൽ കിട്ടുമോ? സപ്ലൈകോയിൽ പോയാൽ കിട്ടുമോ? അല്ലെങ്കിൽ വാസുവേട്ടന്റെ കടയിൽ പോയാൽ കിട്ടുമോ? കിട്ടില്ല. ഇത് മോദി കെയറിലേ കിട്ടും. സോ ഈ ആനുകൂല്യങ്ങൾ വെച്ച് നമുക്ക് എന്ത് ലാഭം ഉണ്ടാവുന്നു നോക്കാം. ഉദാഹരണത്തിന് ഒരു ആവറേജ് ഒരു 4000 രൂപയുടെ ഉൽപ്പന്നം വാങ്ങിക്കുന്ന ഒരു ഫാമിലിയാണെന്ന് വിചാരിക്കാം. 4000 രൂപയുടെ ഉൽപ്പന്നം വാങ്ങിക്കുന്നു, ഒരു ആവറേജ് അല്ലെ? സാധാരണഗതിയിൽ 2000 മുതൽ 5000 രൂപ വരെ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്ന ഫാമിലീസ് ഉണ്ട്. പക്ഷെ ഞാൻ കണക്കിന് ഒരു 4000 രൂപ എടുക്കുക. 4000 രൂപയ്ക്ക് ഓപ്പൺ മാർക്കറ്റിൽ പോയിട്ട് നമ്മൾ ഉൽപ്പന്നം മേടിച്ചാൽ എന്താ കിട്ടുക? എന്ത് കിട്ടും? എന്ത് കിട്ടും? എന്ത് കിട്ടും? ഒന്നും കിട്ടില്ലേ? 4000 രൂപയുടെ പ്രോഡക്റ്റ് കിട്ടില്ലേ? കിട്ടും അല്ലേ? 4000 രൂപയുടെ MRP വരുന്ന പ്രോഡക്റ്റ് കിട്ടും. പക്ഷെ മോദി കെയറിൽ വരുമ്പോഴോ 4800 രൂപ MRP വരുന്ന പ്രോഡക്റ്റ് ആണ് 4000 രൂപയ്ക്ക് കിട്ടുക. എന്തുകൊണ്ടാ? 20%, 30% വരെ ഡിസ്കൗണ്ട് ഉണ്ട്. ഞാനിവിടെ 20% എടുത്തിട്ടുള്ളൂ. ഓക്കെ, then 400 രൂപ വില വരുന്ന ഫ്രീ പ്രൊഡക്ട്സും കമ്പനി നമുക്ക് തരുന്നു. ഇനി സബ്സിഡി ആയിട്ട് ഏകദേശം ഒരു 150 രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് അടുത്ത മാസം 9-ാം തീയതി നമുക്ക് തരുന്നു. 6 മാസം കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് 4000 രൂപയുടെ പ്രൊഡക്റ്റ് ഫ്രീ ആണ്. 12 മാസം കഴിഞ്ഞാലോ 8000 രൂപയുടെ പ്രൊഡക്റ്റ് ഫ്രീ ആണ്. അപ്പൊ ഒരു വർഷത്തേക്ക് 12,000 രൂപയുടെ പ്രൊഡക്റ്റ് ആണ് കമ്പനി ഫ്രീ ആയിട്ട് തരുന്നത്. അപ്പൊ ഒരു മാസത്തേക്ക് കണക്കാക്കി കഴിഞ്ഞാൽ ഏകദേശം 1000 രൂപയുടെ പ്രൊഡക്റ്റ് കമ്പനി നമുക്ക് വേണ്ടി മാസാമാസം മാറ്റി വെക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ നമുക്ക് 6 മാസം കഴിയുമ്പോൾ തരാൻ പറ്റുന്നത്, ആണല്ലേ? അപ്പോ നമ്മൾ 4000 രൂപയ്ക്ക് മേടിക്കുമ്പോൾ 2350 രൂപയും ബെനിഫിറ്റ് ആയിട്ട് കസ്റ്റമർക്ക് തരുന്ന ഇന്ത്യയിലെ ഒരേ ഒരു കമ്പനിയുടെ പേരാണ് മോദി കെയർ.
ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയധികം ആനുകൂല്യങ്ങളിലൂടെ നമുക്ക് തന്നെ ബെനിഫിറ്റ് തരുന്നു എന്നുള്ള. ഇതെവിടെ കിട്ടുക? ഇതെവിടെ കിട്ടുക? മോദികെയറിൽ മാത്രമേ കിട്ടൂ. സോ ഈ അവസരമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെ സ്ഥിരമായിട്ട് കിട്ടുകയാണെങ്കിൽ പിന്നെ സ്ഥിരമായിട്ട് വാങ്ങിച്ചൂടെ? വാങ്ങിച്ചൂടെ? വാങ്ങിച്ചൂടെ?
Yes.
ഇങ്ങനെ സ്ഥിരമായി വാങ്ങിക്കുമ്പോൾ ഒരു പോയിന്റ് നമുക്ക് കിട്ടും. 4000 മേടിക്കുന്ന സമയത്ത് ഏകദേശം ഒരു 80 പോയിന്റ് കിട്ടും. 5000 മേടിച്ചാൽ 100 പോയിന്റ് കിട്ടും. ഇങ്ങനെ സ്ഥിരമായി നമ്മൾ വാങ്ങിക്കുമ്പോൾ ഈ പോയിന്റ് അക്യുമുലേറ്റ് ചെയ്യും. അക്യുമുലേറ്റ് ചെയ്തിട്ട് നമ്മളൊരു 300 പോയിന്റ് ആവുന്ന സമയത്ത് കമ്പനി 7% മാറി 10% പെർഫോമൻസ് ബോണസ് അഥവാ സബ്സിഡി നമുക്ക് തരും. അതായത് ഈ പറയുന്ന 150 രൂപ എന്നുള്ളത് ഏകദേശം 200 രൂപയോ 250 രൂപയോ ആയി മാറും. Then 1200 ആവുന്ന സമയത്തോ 13% ആവുന്നു. 2700 ആവുന്ന സമയത്ത് 15% ആവുന്നു. 4000 ആവുന്ന സമയത്ത് 16% ആവുന്നു. ഇങ്ങനെ 7% മുതൽ 16% വരെ നമുക്ക് കിട്ടും. അവിടെ നിന്ന് അങ്ങോട്ട് ലൈഫ് ലോങ് നമുക്ക് 16% സബ്സിഡി ആയിരിക്കും. ഈ 16% എത്തുമ്പോ കമ്പനി നമ്മളെ ഒരു പേര് വിളിക്കും. എന്താണെന്നറിയോ? എന്താണെന്നറിയോ? ഡയറക്ടർ. ഡയറക്ടർ ആയി കഴിഞ്ഞാൽ ഓൾ ഓവർ ഇന്ത്യയിൽ നടക്കുന്ന ടോട്ടൽ ബിസിനസിന്റെ 4% കമ്പനി മാറ്റി വെച്ചിട്ടുണ്ട്. 4%. ഈ 4% ഓരോ കസ്റ്റമർക്കും ഒരു വരുമാനമായിട്ട് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും 9-ാം തീയതി കൊടുക്കുന്നത്. ചുരുങ്ങിയത് ഒരു 5000 രൂപ മുതൽ 10,000 രൂപ വരെ വരുമാനം വാങ്ങിക്കാൻ ആർക്ക് സാധിക്കും? ഒരു കസ്റ്റമറിന് സാധിക്കും. ക്ലിയർ? ഇത് എവിടെയെങ്കിലും കിട്ടുമോ? സൂപ്പർ മാർക്കറ്റിൽ കിട്ടുമോ? സപ്ലൈകോയിൽ കിട്ടുമോ?
ഇല്ല.
വേറെ എവിടെയെങ്കിലും കിട്ടുമോ?
ഇല്ല.
കിട്ടുവോ?
ഇല്ല.
ഞാൻ നേരത്തെ പറഞ്ഞു, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ആദ്യം പറയാം, അല്ലാതെ അവസാനത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഈ ഗതിയായി പോകും. ഓക്കെ, സോ ഈ അവസരം നമ്മൾ ഒരു കസ്റ്റമർ ആയിരുന്നാൽ പോലും ലഭിക്കുന്ന അവസരമാണ്. പക്ഷെ ഒരു കസ്റ്റമർ ഡയറക്ടർ ആവണമെങ്കിൽ ചുരുങ്ങിയത് ഒരു 8-ഓ 10-ഓ കൊല്ലം വാങ്ങിക്കേണ്ടി വരും. എന്നാലാണ് ഒരു കസ്റ്റമർക്ക് ഡയറക്ടർ ആവാൻ പറ്റും. പക്ഷെ ഇതേ കാര്യം 1-ഓ 2-ഓ 3-ഓ മാസം കൊണ്ട് നമുക്ക് വേഗത്തിൽ ഡയറക്ടർ ആവാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, പല ആളുകളും 20 ദിവസം കൊണ്ടും 30 ദിവസം കൊണ്ടും 2-3 മാസം കൊണ്ട് ഡയറക്ടറായ ആളുകളുണ്ട്, ഇല്ലേ? ഞാനൊരു 3 മാസം കൊണ്ട് ഡയറക്ടർ ആയതാണ്. എന്നേക്കായി മിടുക്കരായ മിടുക്കികളായിട്ടുള്ള ആളുകൾ ഇവിടെ. അപ്പൊ അതെങ്ങനെ ചെയ്യാം? അതിനെയാണ് നമ്മുടെ ബിസിനസ് എന്ന് പറയുന്നത്. ഈ കാര്യം മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ അല്ലേ? ആയിക്കോട്ടെ.
യെസ്.
ഓക്കെ. സോ ബിസിനസ് ആയിട്ട് ചെയ്യാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ നേരത്തെ പറഞ്ഞ ഈ ഓഫറിന്, അതായത് ഒരു 4000 രൂപയ്ക്ക് മേടിക്കുമ്പോൾ 2350 രൂപയും ബെനിഫിറ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന ഓഫർ ഈ നാട്ടിൽ എത്ര പേർക്കറിയാം?
എത്ര പേർക്കറിയാം? നമ്മുടെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ അയൽവാസികൾക്കോ പരിചയക്കാർക്കോ ആർക്കെങ്കിലും അറിയോ? അറിയോ? പലപ്പോഴും പല ആളുകളുടെയും വിചാരം എന്താ വെച്ചാൽ മോദി കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോഡക്റ്റ് വിൽപ്പനയാണെന്നുണ്ട്. ആക്ച്വലി ഈ പ്രോഡക്റ്റ് അല്ല വിൽക്കേണ്ടത്, പകരം എന്തിനാ ഓഫർ വിൽക്കേണ്ടത്? ഈ ഓഫറിനെയാണ് വിൽക്കേണ്ടത്. കാരണം പ്രോഡക്റ്റ് ഇത് തന്നെ വേണമെന്നില്ല ആളുകൾക്ക് ജീവിക്കാൻ. വേണോ? വേണമെന്നില്ല. ഇങ്ങനെ എത്ര കാലം നിങ്ങൾ ജീവിച്ചിട്ടുണ്ടായിട്ടാ? അല്ല. പക്ഷെ ഈ ഓഫർ എവിടെ കിട്ടുള്ളൂ? ഓഫർ എത്ര പേർക്കാ വേണ്ടത്? ഒന്ന് കൈപൊത്തിക്കോ. 4000 രൂപ വിട്ട് മേടിച്ചാൽ 2350 രൂപ തിരിച്ചു കിട്ടുന്ന ഓഫർ ആർക്കാ വേണ്ടത്? ആർക്കാ വേണ്ടത്? ആർക്കും വേണ്ട, ആർക്കും വേണ്ട, എല്ലാവർക്കും വേണം. അപ്പൊ ആ ഓഫറിനെയാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യേണ്ടത്. ക്ലിയർ? സോ ആ ഓഫർ ഇഷ്ടപ്പെടുന്ന ഒരു 6 പേരെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മളുടെ പണി. എത്ര പേരെ? 6 പേര്. ക്ലിയർ? സോ ഈ 6 പേരും സപ്പോസ് ഒരു 100 PV മേടിക്കാൻ വെച്ചാൽ 600 PV ആയി. അതായത് നമ്മൾ 300 പോയിന്റ് കഴിഞ്ഞു, നമ്മൾ 10% എത്തി. ക്ലിയർ? സോ ഈ 6 പേർക്കും ഇതേപോലെ 6 പേരെ കൊണ്ടുവരാം. That is called network marketing. നമ്മൾ 36 പേര് വരുന്നു, അവരും 100 PV വാങ്ങിക്കാൻ വെച്ചാലോ 3600 PV ആയി. അപ്പൊ ടോട്ടൽ എത്രയായി? 4200 അല്ലേ? നമ്മൾ എത്ര കടന്നു? 4000 കടന്നു. നമ്മൾ ഡയറക്ടറായി. ഇങ്ങനെ വളരെ ഈസി ആയിട്ട് നമ്മുടെ കഴിവ് ഉപയോഗിച്ച്, നമ്മുടെ ബന്ധങ്ങൾ ഉപയോഗിച്ച് വളരെ വേഗത്തിൽ നമുക്ക് ഡയറക്ടർ ആവാനായിട്ട് സാധിക്കും. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? സോ ഇങ്ങനെ ഡയറക്ടർ ആയി കഴിഞ്ഞാൽ ചുരുങ്ങിയത് 5000 രൂപ മുതൽ 15,000 രൂപ വരെ നമുക്ക് വരുമാനം മേടിക്കാം. പിന്നെ കമ്പനി തരുന്നത് ഈ ഓരോ ടീമിലും ഡയറക്ടേഴ്സിന് വരുന്നതിനനുസരിച്ച്. നമുക്ക് മാത്രം വിജയിച്ചാൽ മതിയോ? മതിയോ? പോരാ, നമ്മുടെ കൂടെ വരുന്നവർക്കും വിജയിക്കണം. അതിനെയാണ് വിൻ വിൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ക്ലിയർ? നമ്മൾ മാത്രം വിജയിച്ചാൽ പോരാ, നമ്മുടെ കൂടെ വരുന്നവർക്കും വരുമാനം ഉണ്ടാക്കി കൊടുക്കണം. സോ ഒരു വ്യക്തി ഡയറക്ടർ ആവുമ്പോൾ കമ്പനി നമ്മളെ സീനിയർ ഡയറക്ടർ എന്ന് വിളിക്കും. ഇവിടുത്തെ പ്രത്യേകത 15% ടീം ബോണസ് എന്ന് പറഞ്ഞിട്ട് കമ്പനി തരുന്നു, 7% ബിൽഡർ ബോണസ് എന്ന് പറഞ്ഞിട്ട് തരുന്നു, 2% ട്രാവൽ ബോണസ് എന്ന് പറഞ്ഞിട്ട് തരുന്നു. ഇത്രയും വരുമാനങ്ങളാണ് ഇവിടെ കമ്പനി തരുന്നത്. ഓക്കെ, സോ ഈ ഒരു വ്യക്തി മാത്രം ഈ ഒരു കോൺട്രിബ്യൂഷനിൽ ഒരു 3600 പോയിന്റ്സ് ബിസിനസ് വരികയാണെങ്കിൽ 17% ലീഡർഷിപ്പ് പ്രൊഡക്ടിവിറ്റി ബോണസ് എന്ന് പറഞ്ഞിട്ടൊരു വരുമാനം കൂടി കമ്പനി നമുക്ക് തരും. അതായത് മോദി കേരള ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള വരുമാനമാണ് ലീഡർഷിപ്പ് പ്രൊഡക്ടിവിറ്റി ബോണസ്. സോ ഈ ഒരു വ്യക്തി വിചാരിച്ചാൽ പോലും കമ്പനിയിൽ നിന്ന് നമുക്ക് 25,000 രൂപ വരെ മിനിമം വാങ്ങിച്ചെടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നുള്ളതാണ്. Maximum there is no limit. Business കൂടുന്നതിനനുസരിച്ച് നമ്മുടെ വരുമാനം കൂടും. ഓക്കെ, സോ രണ്ടാമത്തെ വ്യക്തി ഡയറക്ടർ ആവുമ്പോഴോ നമ്മൾ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആവുന്നു. ഈ വരുമാനങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ കിട്ടുക. ഓക്കെ, സോ മൂന്നാമത്തെ വ്യക്തി ഡയറക്ടർ ആവുമ്പോൾ നമ്മൾ സീനിയർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആവുന്നു. ഈ വരുമാനങ്ങളെല്ലാം ഇവിടെയും കിട്ടും, പ്ലസ് ഒരു അഡീഷണൽ ആയിട്ടുള്ള ഒരു ഇൻകം കിട്ടും, 5% കാർ ഫണ്ട്. അതായത് മാസം മാസം EMI എന്നോണം ഒരു കാറ് വാങ്ങിക്കാനുള്ള തുക കമ്പനി നമുക്ക് മാറ്റി വെച്ചിട്ട് അത് നമുക്ക് തരുന്നു. സോ അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു കാറ് വാങ്ങിക്കാനായിട്ട് സാധിക്കും. Then ഈ 6 പേരും ഡയറക്ടർ ആയാലോ കമ്പനി നമ്മളെ ഡയമണ്ട് ഡയറക്ടർ എന്ന് വിളിക്കും. ഡയമണ്ട് ഡയറക്ടർ ആയി കഴിഞ്ഞാൽ 2% ഡയമണ്ട് ബോണസും 3% ഹോം ബോണസും. അതായത് നേരത്തെ കാറ് മേടിക്കാൻ EMI എന്നോണം എങ്ങനെയാണോ ഫണ്ട് തന്നത്, അതുപോലെ തന്നെ നമുക്ക് വീട് വാങ്ങിക്കാനും EMI എന്നോണം മാസം മാസം നമുക്കൊരു തുക തരും. അപ്പൊ നമുക്ക് കാറ് വാങ്ങിക്കാം, വീട് വെക്കാം, ടൂറ് പോവാം, ഇഷ്ടം പോലെ വരുമാനം വാങ്ങിക്കാം. ഒരു ഡയമണ്ട് ഡയറക്ടർ ആയി കഴിഞ്ഞാൽ ആവറേജ് നമുക്ക് 1 ലക്ഷം രൂപ വരെ നമുക്ക് ഈസി ആയിട്ട് വാങ്ങിക്കാനായിട്ട് സാധിക്കും. ഹലോ, ഇതാണ് കമ്പനിയുടെ ബിസിനസ് പ്ലാൻ. ക്ലിയർ ആയോ? സോ ഇത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ വിളിച്ച അപ്ലൈനോട് ചോദിക്കുക, കൃത്യമായി മനസ്സിലാക്കുക, ഭംഗിയായിട്ട് ചെയ്തു തുടങ്ങുക. ആണോ, അല്ലേ? ഞാനും ഇതുപോലെ തുടങ്ങിയതാണ്. വളരെ ഫാസ്റ്റ് ആയിട്ട് ഡയറക്ടർ ആവാനും പിന്നീട് സീനിയർ ഡയറക്ടർ ആവാനും എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആവാനും സീനിയർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആവാനും കമ്പനിയുടെ കാർ ഫണ്ട് ഉപയോഗിച്ച് ഒരു കാർ വാങ്ങിക്കാനും എനിക്ക് സാധിച്ചു. പിന്നീട് ആറ് പേരെ ഡയറക്ടർ ആക്കിയിട്ട് കമ്പനിയുടെ ഡയമണ്ട് ഡയറക്ടർ, പ്രസിഡൻഷ്യൽ ഡയറക്ടർ എന്ന് പറയാം, ആ ഒരു പൊസിഷനിലേക്ക് എത്താനും എനിക്ക് സാധിച്ചു. ക്ലിയർ ആയോ? സോ ഈ പറഞ്ഞ വരുമാനങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റിൽ എത്തിക്കൊണ്ടാണ് ഇപ്പൊ നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. ഇത് ഏതൊരു വ്യക്തിക്കും സാധിക്കും. പഠിക്കുക, മനസ്സിലാക്കുക, നല്ല രീതിയിൽ ഉപയോഗിക്കുക. നമ്മുടെയും നമ്മുടെ കുടുംബത്തിന്റെയും ഭാവി അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ വേണ്ടി നമ്മൾ ഏറ്റെടുക്കുക, പ്രവർത്തിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Wish you all the best.